പലസ്തീൻ യുദ്ധത്തിന്റെ അനന്തരഫലമായി ഗാസയിൽ കൂടിക്കിടക്കുന്ന അവശിഷ്ടങ്ങൾ പൂർണമായും നീക്കുന്നതിന് ഏകദേശം 15 വർഷം വേണ്ടിവരുമെന്ന് ഐക്യരാഷ്ട്രസഭ. അടിഞ്ഞുകൂടിയ യുദ്ധമാലിന്യം 4 കോടി ടണ്ണോളം വരുമെന്നും ഇത് നീക്കം ചെയ്യുന്ന പ്രവർത്തനത്തിന് ഏകദേശം 400 കോടിയോളം രൂപ ചിലവ് വരുമെന്നുമാണ് UN കണക്കുകൂട്ടുന്നത്. ഇസ്രയേലിന്റെ ഭാഗത്തുനിന്നുമുണ്ടായ മാസങ്ങൾ നീണ്ട ആക്രമണത്തിൽ തകർന്ന പലസ്തീൻ പ്രദേശത്തെ പുനർനിർമ്മിക്കുന്നതിനുള്ള വെല്ലുവിളികൾ കൂടിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഏകദേശം 1,37,297 കെട്ടിടങ്ങളാണ് ഗാസയിൽ തകർക്കപ്പെട്ടത്. ഗാസയിലെ മൊത്ത നിർമ്മിതികളിൽ പകുതിയും തകർക്കപ്പെട്ട നിലയിലാണ്. ഇത്തരത്തിൽ രൂപപ്പെട്ടിരിക്കുന്ന അവശിഷ്ടങ്ങൾ കുഴിച്ചുമൂടുന്നതിന് 600 മുതൽ 1200 ഏക്കറോളം ഭൂമിയായിരിക്കും വേണ്ടിവരുന്നത്. പുനരുപയോഗം ചെയ്യാൻ കഴിയുന്നവ അവശിഷ്ടങ്ങളിൽ നിന്ന് വേർതിരിച്ചെടുത്ത ശേഷം മാത്രമേ ഇത് തീർച്ചപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. മെയ്യിൽ ചേർന്ന UN development പ്രോഗ്രാമിന്റെ യോഗത്തിൽ 4000 കോടിയോളം രൂപ ചിലവ് വരും. ഐക്യരാഷ്ട്രസഭയും പലസ്തീൻ ഭരണാധികാരികളും ജനുവരിയിൽ കണക്കാക്കിയ തുകയുടെ ഇരട്ടിയോളമാണിത്. നാശനഷ്ടങ്ങൾ വർദ്ധിച്ചുവരുന്ന സാഹചര്യത്തിൽ കണക്കുകൾ ഇനിയും വ്യത്യസ്തപ്പെടാം. പുനർനിർമ്മാണത്തിന് ഏറ്റവും കുറഞ്ഞത് 15 വർഷമെങ്കിലും എടുക്കും. പ്രദേശത്ത് നേരിടുന്ന കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി ഡീസലിനേഷൻ പ്ലാന്റ് സ്ഥാപിക്കുന്നതിനെപ്പറ്റി israel ആലോചിച്ചിരുന്നുവെങ്കിലും മിക്ക പൈപ്പുകളും തകരാറിലായ സാഹചര്യത്തിൽ ഇത് ബുദ്ധിമുട്ടാണ്. അവശിഷ്ടങ്ങൾക്കടിയിൽ ആയുധങ്ങൾ കിടക്കുന്നത് കാരണം ആഴ്ചയിൽ 10 സ്ഫോടനങ്ങൾക്ക് കാരണമാകുന്നുണ്ട്. ഇത് കൂടുതൽ നാശനഷ്ടങ്ങൾക്കും ഗുരുതരമായ പരിക്കുകൾക്കും കാരണമാകുന്നതായി ഗാസയിലെ സിവിൽ ഡിഫൻസ് ഏജൻസി പറയുന്നു. ഗാസയിൽ തുടരെ തുടരെയുണ്ടായ ആക്രമണങ്ങളിൽ പ്രദേശത്തിന്റെ ഭൂപ്രകൃതി തന്നെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു. നിരന്ന പ്രദേശങ്ങളിലെല്ലാം കെട്ടിടാവശിഷ്ടങ്ങളും മറ്റും കുമിഞ്ഞുകൂടി കുന്നുകൾ രൂപപ്പെട്ടിരിക്കുന്നു. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ആശുപത്രികൾ, റോഡുകൾ, അഴുക്കുചാലുകൾ തുടങ്ങി നിർണായക അടിസ്ഥാന സൗകര്യങ്ങൾക്കെല്ലാം വലിയ നാശനഷ്ടങ്ങൾ നേരിട്ടിട്ടുണ്ട്. ഒക്ടോബറിൽ തെക്കൻ ഇസ്രായേലിലേക്ക് hamas അപ്രതീക്ഷിത ആക്രമണം അഴിച്ചുവിട്ടതോടെയാണ് israel പലസ്തീൻ യുദ്ധം ആരംഭിച്ചത്. ഗാസയിൽ israel നടത്തിയ ആക്രമണത്തിൽ കുട്ടികളും സ്ത്രീകളും ഉൾപ്പെടെ 38,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടതായാണ് റിപ്പോർട്ടുകൾ. ആയിരക്കണക്കിന് ആളുകൾക്ക് പരിക്കേറ്റിട്ടുമുണ്ട്. അതേസമയം ഗാസയിൽ israel ആക്രമണം തുടരുന്നു. മധ്യ ഗാസയിലെ സ്കൂളിന് നേരെ ഇന്നലെയുണ്ടായ വ്യോമാക്രമണത്തിൽ 12 പേരാണ് കൊല്ലപ്പെട്ടത്. ഇവിടെ പാർപ്പിച്ചിരുന്ന അഭയാർത്ഥികളാണ് കൊല്ലപ്പെട്ടതെന്ന് hamas വക്താവ് അറിയിച്ചു. ഗാസ സിറ്റിയിൽ പുലർച്ചെയുണ്ടായ 4 ആക്രമണങ്ങളിൽ 17 പേർ കൊല്ലപ്പെടുകയും 50 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായും റിപ്പോർട്ടുണ്ട്. നഗരത്തിന്റെ വ്യത്യസ്ത പ്രദേശങ്ങളിലുള്ള 4 വീടുകൾക്ക് നേരെയായിരുന്നു ആക്രമണം. israel കടുത്ത വ്യോമാക്രമണം നടത്തുന്ന സാഹചര്യത്തിലും വെടിനിർത്തൽ ചർച്ചയിൽ നിന്ന് പിന്മാറിയിട്ടില്ലെന്ന് hamas ഇന്റെ വക്താവ് പറഞ്ഞു. അറബ് രാജ്യങ്ങളുടെയും USന്റെയും മധ്യസ്ഥതയിൽ നടക്കുന്ന ചർച്ചകളെ തുരങ്കം വെക്കാനാണ് തുടർച്ചയായ ആക്രമണങ്ങളിലൂടെ israel പ്രധാനമന്ത്രി benjamin netanyahu ശ്രമിക്കുന്നതെന്ന് അവർ ആരോപിച്ചു. ഇതേസമയം 3 ദിവസമായി ദോഹയിലും കൈറോയിലും നടന്ന ചർച്ചകൾ ശനിയാഴ്ചയോടെ താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണെന്നും റിപ്പോർട്ടുകൾ വരുന്നു. News desk Keralakaumudi.